മനോരമയ്ക്ക് ഇപ്പോ ത്രാണി ഉണ്ടെങ്കിൽ, കരുത്തുണ്ടെങ്കിൽ നേരെ ഈ മൈക്കും കൊണ്ട് ഷാഫിയുടെ മുമ്പിൽ പോവാ. എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടയോ എന്ന് ചോദിക്കൂ. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കൂ. രാഹുലിനോട് ചോദിക്കൂ. റിപ്പോർട്ടർ ചാനൽ ചോദിച്ചല്ലോ, മറുപടി കിട്ടിയോ റിപ്പോർട്ടർ ചാനലിൽ? മനോരമയുടെ ലേഖകൻ ചോദിച്ചല്ലോ, മുസ്ലിം പത്രമെന്ന് മുസ്ലിം പത്രമെന്ന് ചോദിക്കാവോ? അല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കാവോ? ഒരു ഒരു പത്രത്തെ, ഒരു ഡെയിലി ന്യൂസിനെ ഒരു മുസ്ലിം പത്രമായിട്ടാണോ ചിത്രീകരിക്കേണ്ടത്? അങ്ങനെ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
ഷാഫിയെ പോലെ ഷാ ഷാഫിയെ പോലെ ഒരാൾക്കല്ലാതെ ഇത്ര പച്ചയായി വർഗീയത പറയാൻ പറ്റില്ല.
മനോരമ പത്രത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്. ഏ നോക്കൂ, എസ് ഡി പി യുടെ കൈപിടിക്കുക, ജമാഅത്തിന്റെ തോളിൽ കയറിയിരിക്കുക, എന്നിട്ട് പത്രങ്ങൾക്ക് മതം ചാർത്തി കൊടുക്കുക. ഇതൊക്കെ കേരളത്തിൽ ഒരാൾക്ക് സാമാന്യം ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ? ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? പാലക്കാട്ടുകാർക്ക് ഇപ്പൊ തനി നിറം മനസ്സിലായി.
പല ദൃശ്യമാധ്യമങ്ങളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പത്രപരസ്യം വിവാദത്തിൽ ഒന്നാണ്. എന്താ വിവാദം? അപ്പൊ നിങ്ങൾക്കിത് വിവാദമാക്കണമെന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ പറഞ്ഞതിൽ ആ പത്രപരസ്യത്തിലെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും വിവാദം ഉണ്ടോ? ആ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും വിവാദം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ വിവാദമെന്ന് കൊടുക്കേണ്ടത്. അനുമതി മുൻകൂർ മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്നതാണ് ഇപ്പൊ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വിവാദമാണോ? അതാണോ വിവാദം? അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെ, വളരെ നിസ്സാരമായ ഒരു കാര്യത്തെ, ഒരു സാങ്കേതികമായ ഒരു ചെറിയ പ്രശ്നത്തെ ഉയർത്തിപ്പിടിച്ച് വിവാദം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത് തന്നെ തെറ്റാ. ഈ പത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ പരസ്യത്തിൽ, അതായത് എൽ ഡി എഫിന്റെ പരസ്യത്തിൽ ഞങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ടോ സന്ദീപ് വാര്യരുമായി ചേർന്നിട്ടുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ വിവാദം എന്ന് പറയേണ്ടത്. അതിന് പകരം ചെറിയ സാങ്കേതികമായ ചെറിയ കാര്യങ്ങൾ ഉയർത്തി കാണിച്ച് ഞങ്ങൾ പെർമിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്, ആ പെർമിഷൻ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലൊന്നും യാതൊരു ഇതില്ല. അതിലെന്തെങ്കിലും സാങ്കേതിക തകര സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അതിന് ഞങ്ങൾ മറുപടി കൊടുക്കുന്നത്. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പോ മന്ത്രി രാജേഷ് പറഞ്ഞില്ലേ, ആർ എസ് എസിന് സ്ഥലം കൊടുക്കുന്നു, നിങ്ങൾക്ക് വിവാദമില്ല. അയാൾ കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു, അയാളെയും കൊണ്ട് ആർ എസ് എസ്സുകാരനായിട്ടുള്ള ഒരാളെയും കൊണ്ട് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തു. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞില്ലേ ആർ എസ് എസും കോൺഗ്രസും കൂടെ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന്. ആ കൂട്ടുകെട്ട് ഇപ്പൊ തുറന്ന് മറയില്ലാതെ തുറന്ന് വരികയല്ലേ? ഷാഫിയല്ലേ യഥാർത്ഥത്തിൽ ഈ ആർ എസ് എസിനെയും കോൺഗ്രസിനെയും ഇപ്പോ മറ്റേ കോൺഗ്രസ് മുന്നണിയുമായിട്ട് യോജിപ്പിക്കുന്നതിൽ തുടക്കം മുതൽ പങ്കുവഹിച്ചത്? ഞങ്ങൾ ചോദിച്ചല്ലോ, എന്തിന് വടകരയിലേക്ക് ഷാഫി പോയി? രണ്ടാം സ്ഥാനമെത്തുന്ന രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ബി ജെ പി ഇപ്പോഴാണ് മുന്നോട്ട് വന്നാൽ ആകെ ബി ജെ പി ജയിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കേണ്ടത്. ഷാഫി ജയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തായിരുന്നല്ലോ ബി ജെ പി. അപ്പൊ എന്തിന് വടകരയിൽ പോയി? എങ്ങനെയാണ് ബി ജെ പിക്ക് മുനിസിപ്പാലിറ്റി കിട്ടിയത്? രണ്ട് തവണ മലമ്പുഴ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ മത്സരിക്കുമ്പോ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ കോൺഗ്രസിന്റെ വോട്ട് അങ്ങോട്ട് പോയി. ഇതിനെല്ലാമാണ് ഷാഫി മറുപടി പറയേണ്ടത്. ഷാഫി ഇപ്പൊ ബേജാറ് കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ആ ബേജാറെന്താ? ബേജാറ് യു ഡി എഫ് പരിപൂർണമായും പരാജയപ്പെടും, ബി ജെ പി മൂന്നാം സ്ഥാനം പോവും, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി സരിൻ നല്ല വിജയമുണ്ടാവും. ഈ വെപ്രാളമാണ് ഇപ്പൊ ഷാ ഷാഫി മാധ്യമങ്ങളോട് വലിയ രൂപത്തിലുള്ള മതനിരപേക്ഷവാദിയായി മുമ്പിൽ വരുന്നത്. ഞങ്ങൾ പലതവണ ചോദിച്ചല്ലോ. ഇപ്പൊ മാത്രമല്ല, രാജേഷ് sakhavu ചോദിച്ചു, ഞാൻ ചോദിച്ചിട്ടുണ്ട്, sakhavu എ കെ ബാലൻ ചോദിച്ചിട്ടുണ്ട്. എസ് ഡി പി ഐന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. അത് പറയട്ടെ. നിങ്ങൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് നേരെ ഈ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഷാഫിയോടൊന്ന് ചോദിക്കൂ, അല്ലെങ്കിൽ മറ്റേ സ്ഥാനാർത്ഥിയോടൊന്ന് പോയി ചോദിക്കൂ. നിങ്ങളല്ലാതെ ഒരു സാങ്കേതികമായ ചെറിയ കാര്യത്തെ വിവാദമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമങ്ങളുടെ ഈ ത്വര അവസാനിപ്പിക്കണം. ശരിയല്ല. ഈ ഇലക്ഷനിൽ ഞങ്ങൾ ഉയർത്തിയ ഓരോ പ്രശ്നങ്ങളും യു ഡി എഫിനെയും ബി ജെ പിയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റൽ, വ്യാജ പണം കൊണ്ടുവരൽ, ഞങ്ങളെ ഇപ്പൊ ആക്ഷേപിച്ചിരിക്കുകയാണ് ബി ജെ പിയും ബി ജെ പിയെ ജയിപ്പിക്കാൻ, അല്ലേ? അതല്ലേ ഇപ്പൊ ഒരു ആരോപണം വന്നിട്ടുള്ളത്? കൊടകരയിൽ നാല് കോടി സുരേന്ദ്രൻ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞതിന് ഇത്ര നേരം മറുപടി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? കേസ് കൊടുത്തിട്ടുണ്ടോ? നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതൊന്നും നമ്മുടെ ചില മാധ്യമങ്ങൾക്ക് വിവാദമേ അല്ല. ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന്റെ ഉള്ളടക്കത്തിൽ വസ്തുതാവിരുദ്ധമുണ്ടോ? ഞങ്ങളെ ബോധപൂർവം തെറ്റായ പ്രചാരവേലകൾ ഞങ്ങൾ നടത്തുന്നുണ്ടോ? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മറ്റേ തെറ്റായ മാർഗം സ്വീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾ വിവാദമാക്കേണ്ടത്. ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ നാട്ടിലെ വോട്ടർമാർക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കൊട്ടിക്കലാശത്തിലും നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നല്ല നിലയ്ക്ക് വിജയിക്കും L D F, L D എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഇപ്പോ കോൺഗ്രസിന്റെ ക്യാമ്പിനും പ്രത്യേകിച്ച് ഷാഫിക്കും വലിയ വേവലാതി ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ രണ്ട് പത്രങ്ങളിൽ വരുന്നത് പെർമിഷൻ വാങ്ങിയിട്ടാണ്
ഞങ്ങൾ പെർമിഷന് കൊടുത്തിട്ടുണ്ട്, എല്ലാ പരസ്യങ്ങൾക്കുമുള്ള പെർമിഷൻ.
കിട്ടി.
പെർമിഷൻ ഞങ്ങൾ തുടക്കത്തിലേ എടുത്തിട്ടുണ്ട്.
തൊണ്ണൂറ്റാറ് മണിക്കൂർ മുമ്പ് ഈ പരസ്യങ്ങൾക്കുള്ളതല്ല, അതിന് ശേഷം വരുന്ന പരസ്യങ്ങൾക്ക് ദിവസം.
ഞങ്ങള് തുടക്കത്തിലേ പെർമിഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഇനി എന്തെങ്കിലും അപൂർണതയുടെ പ്രശ്നമുണ്ടോ അത് പരിശോധിക്കാന്നേ. അതിന് നോട്ടീസ് വരട്ടെ, ഞങ്ങൾ മറുപടി മറുപടി കൊടുത്തോളാം.
അല്ല, ഇന്നിപ്പോ രാഹുലിന്റെ പ- പരസ്യം എല്ലാ പേജ് എല്ലാ പത്രങ്ങളിലും ഫുൾ പേജ് വന്നിട്ടുണ്ട്, എൽ ഡി എഫിന്റെ പോലെ തന്നെ. അതിന് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മുൻപ്, അതായത് കൊട്ടിക്കലാശത്തിന് ശേഷമുള്ള രണ്ട് ദിവസങ്ങളിലെ പരസ്യങ്ങൾക്ക് ഈ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മുൻപ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുടെ അനുമതി തരണമെന്നാണ് പറഞ്ഞത്. ഈ പരസ്യത്തിൽ പക്ഷെ തേടിയിട്ടില്ല എന്നാണ്.
ഞങ്ങൾ പെർമി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ അനുമതി തേടി അനുമതി വാങ്ങിയിട്ടാണ് പരസ്യം കൊടുത്തിട്ടുള്ളത്. ഇനി അല്ല അല്ല അല്ലാന്ന് ആക്ഷേപമുള്ളവർ പരാതി കൊടുക്കട്ടെ. പരാതിയുടെ മുകളിൽ ഞങ്ങളോട് വിശദീകരണം ചോദിക്കട്ടെ, ഞങ്ങൾ വിശദീകരണം കൊടുത്തോളാം, ഞങ്ങൾ കൊടുത്തോളാം.
ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നം ഷാഫി കേസ് കൊടുത്ത് പറഞ്ഞല്ലോ, ഇത് എന്താണ് ഈ പരസ്യത്തിൽ എതിർപ്പുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, സന്ദീപിന്റെ സന്ദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പബ്ലിക് ഡൊമൈനിൽ ഉള്ളത് മാത്രമാണ് വന്നിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത്, ഇത് പബ്ലിക് ഡൊമൈനിൽ എത്രയോ കാലമായിട്ടുണ്ട്. അന്ന് നോവാത്ത ഷാഫിക്ക് വോട്ടെടുപ്പിന്റെ തലേ ദിവസം നോവുമ്പോ ആ നോവൽ എന്ത് നോവലാണ് എന്നെല്ലാവർക്കും മനസ്സിലാവും. അതെല്ലാവർക്കും മനസ്സിലാവും. ഇത് ഞാൻ ഇത് ഇന്ന് വന്ന കാര്യങ്ങളല്ലല്ലോ, എത്രയോ വർഷമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം. അന്ന് പരാതി ഉണ്ടായിട്ടുണ്ടോ? അന്ന് നിങ്ങളെ കണ്ട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടോ? അന്നൊന്നുമില്ലാത്തത് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് ബുദ്ധന് വെളിപാടുണ്ടായതുപോലെ ഉണ്ടായതാണോ? ആണോ? അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അപ്പൊ ഷാഫിയാണ് ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്നത്. അതാ പറഞ്ഞത്, ഒരു ഭാഗത്ത് S D P I, S D P ഐയുടെ കയ്യും പിടിച്ച് ജമാഅത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കത്ത് കയറിയിരിക്കുന്ന ഷാഫിയെ, അതെ സന്ദീപ് വാര്യരെ ചേർത്തും പിടിക്കുന്ന ഷാഫിയെ പാലക്കാട്ടുകാർ തിരിച്ചറിയും.
ആർ എസ് എസ്
മുസ്ലിം പത്രങ്ങളിൽ ഒരു കണ്ടന്റ്, മറ്റു പത്രങ്ങളിൽ വേറെ കണ്ടന്റ്.
റേറ്റ് കുറവുള്ളതിനാലാണ്
എന്താ അങ്ങനെ പരസ്യം കൊടുക്കാൻ?
ഏതാ?
നിങ്ങൾ എന്തിനാ, ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം പത്രം മുസ്ലിം പത്രം എന്തിനാ അങ്ങനെ പറയുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രമേശ് മനോരമയാണല്ലോ, ഷാഫിയുടെ വ്യാഖ്യാനമാണത്.
എന്തിനാ അങ്ങനെ പറയുന്നത്?
എത്ര അപകടകരമായ വർഗീയ മനസ്സുള്ള ഒരാൾക്ക് പത്രത്തിന് മതം ചാർത്തി കൊടുക്കാൻ പറ്റും? നാളെ നിങ്ങളെ എങ്ങനെ വിളിക്കും? അപ്പോ മാനേജ്മെന്റിന്റെ പേരിലാണെങ്കിൽ നിങ്ങളെ നാളെ എങ്ങനെ വിശേഷിപ്പിക്കും?
പറയ
നിങ്ങൾക്ക് എന്ത് ചാപ്പയടിക്കും?
അല്ല, തെരഞ്ഞു പിടിച്ച ആ രണ്ട് പത്രത്തിന് മാത്രമാണ്.
അല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാന്നേ.
അല്ല ഞാൻ
നിങ്ങൾ തെറ്റായ വ്യാഖ്യാനം അതാണ്. ഈ ഞങ്ങളിതൊക്കെ പ്രതീ കേൾക്കൂ കേൾക്കൂ ഞങ്ങളിതെല്ലാം പ്രതീക്ഷിച്ചതാണ്.
ചന്ദ്രികയിൽ വന്നില്ല.
കാരണം ഇത് കുറച്ചു കാലമായിട്ട് കേരളം കാണുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ അല്ലെങ്കിൽ തൊട്ടു തലേന്ന് ഇത്തരത്തിലുള്ള വിവാദമുണ്ടാക്കൽ. ഇപ്പൊ എന്ത് palakkad എന്തുകൊണ്ട് വിവാദം ഉണ്ടാക്കേണ്ടി വന്നത്? ഇന്നലത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇന്ന് വിവാദമുണ്ടാക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം അത്ര വലിയ ജനമുന്നേറ്റാണല്ലോ ഉണ്ടായത്. ഞങ്ങൾ നാല് പത്രങ്ങൾക്ക് കൊടുത്തു, നാലും നാല് കണ്ടന്റാണ് അല്ലേ? ആ ഹിന്ദു ഹിന്ദു ഹിന്ദുവിന് കൊടുത്തതല്ല മാതൃഭൂമിക്ക്.
ഞങ്ങള് അല്ല കഴിഞ്ഞ ലോക്സഭ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മനോരമയ്ക്ക് തന്നല്ലോ, എന്താ അന്നൊന്നും ചോദിക്കാതിരുന്നത്?
ആ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഫുൾ പേജ് പരസ്യം മനോരമയ്ക്ക് തന്നല്ലോ.
ഷാഫിയെ പോലെ
ഞങ്ങൾ ഏതെങ്കിലും അല്ല, നിങ്ങളിപ്പോ മനോരമയുടെ ലേഖനം ചോദിച്ചല്ലോ, മുസ്ലിം പത്രമെന്ന് മുസ്ലിം പത്രമെന്ന് ചോദിക്കാവോ? അല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കാവോ? ഒരു ഒരു പത്രത്തെ, ഒരു ഡെയിലി ന്യൂസിനെ ഒരു മുസ്ലിം പത്രമായിട്ടാണോ ചിത്രീകരിക്കേണ്ടത്? അങ്ങനെ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
ഷാഫിയെ പോലെ ഷാ ഷാഫിയെ പോലെ ഒരാൾക്കല്ലാതെ ഇത്ര പച്ചയായി വർഗീയത പറയാൻ പറ്റില്ല.
മനോരമ പത്രത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്. ഏ നോക്കൂ, എസ് ഡി പി യുടെ കൈപിടിക്കുക, ജമാഅത്തിന്റെ തോളിൽ കയറിയിരിക്കുക, എന്നിട്ട് പത്രങ്ങൾക്ക് മതം ചാർത്തി കൊടുക്കുക. ഇതൊക്കെ കേരളത്തിൽ ഒരാൾക്ക് സാമാന്യം ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ? ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? പാലക്കാട്ടുകാർക്ക് ഇപ്പൊ തനി നിറം മനസ്സിലായി.
ഉള്ളടക്കം പറയുന്നു മിനിസ്റ്റർ അങ്ങ് പറയുന്നു റേറ്റ് കുറവുള്ളതിനാലാണ് പക്ഷപാതത്തിന്
ആ അത് രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഉള്ളടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റും വീഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും പുതിയതായി ചേർക്കുകയോ അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാലഞ്ച് ചെയ്തല്ലോ രാവിലെ, കേസ് കൊടുക്കട്ടെ, നിയമ നടപടി സ്വീകരിക്കട്ടെ.
നിങ്ങൾ ഞങ്ങളോട് നന്നായിട്ട് ചോദ്യം ചോദിക്കുന്നു, സന്തോഷം. ഷാ ഷാഫിയുടെ അവിടെ ചോദ്യം ചോദിക്കാനിടയുള്ളവരെയും അറിയ പങ്കെടുപ്പിക്കുന്നില്ലെന്നാ കേട്ടത് അല്ലെ? നിങ്ങൾ പോകുന്ന ആളുകൾ ചോദിച്ചോ? L D L D F ആവർത്തിച്ച് ചോദിക്കുന്നു, S D P I vote വേണ്ടെന്ന് പറയുമോ? എന്താണ് അഭിപ്രായം? ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? എന്തെങ്കിലും ഒഴിഞ്ഞോ ശ്രീ ഷാഫി പറമ്പിൽ? എന്തെങ്കിലും ഒഴിഞ്ഞോ? ഇനി മറ്റേ കഴിഞ്ഞ ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് ഖദറുടുപ്പിച്ച് കോൺഗ്രസ് ആക്കിയ സന്ദീപ് വാര്യർ ഇന്ന് ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? മറുപടി കിട്ടിയോ? ചോദ്യം അങ്ങോട്ടും ചോദിക്കണ്ടേ? നിങ്ങള്, ഞാൻ നിങ്ങളെന്ന് പറയുമ്പോൾ പൊതുവെ പറയുന്നു എന്നുള്ളൂ, എല്ലാവരും എന്നല്ല. ഇപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, ജില്ലാ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് മൈക്കൊക്കെ പിടിക്കും, ഞങ്ങളുടെ കുറെ സമയമെടുക്കും, പക്ഷെ നിങ്ങൾ പലതും കൊടുക്കില്ല. ആവശ്യമുള്ളത് വേണമെങ്കിൽ ചിലപ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ തമസ്കരിക്കും. ചിലര്, എല്ലാവരും അല്ല, ചിലർ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ എത്രത്തോളം കൊടുക്കുമെന്നുള്ളത് കണ്ടറിയണം.
അതായത് കോൺഗ്രസിന്റെ എല്ലാവരും
ആ അല്ലല്ല, നിങ്ങള് നിങ്ങള് ഏകപക്ഷീയമായിട്ടാണ് അവസാന ഘട്ടത്തിൽ പലരും പ്രവർത്തിച്ചത്.
അല്ല, നിങ്ങളെ നിങ്ങളെ ഞങ്ങളോട് ഈ വിവാദ പരസ്യവുമായി ബന്ധപ്പെട്ടപ്പോ നിങ്ങൾ നൂറായിരം ചോദ്യം ചോദിക്കണ്ടല്ലോ. മനോരമയ്ക്ക് ഇപ്പോ ത്രാണി ഉണ്ടെങ്കിൽ, കരുത്തുണ്ടെങ്കിൽ നേരെ ഈ മൈക്കും കൊണ്ട് ഷാഫിയുടെ മുമ്പിൽ പോവാ. എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടയോ എന്ന് ചോദിക്കൂ. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കൂ. രാഹുലിനോട് ചോദിക്കൂ. റിപ്പോർട്ടർ ചാനൽ ചോദിച്ചല്ലോ, മറുപടി കിട്ടിയോ റിപ്പോർട്ടർ ചാനലില്?
പ്രതിപക്ഷ നേതാവ് വോട്ട് വേണ്ട എന്ന്
അല്ല,
സഖാവ് ഒറ്റ സംശയം കൂടി, സഖാവ് ഒറ്റ സംശയം കൂടി.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ പറഞ്ഞു റേറ്റ് കുറവുള്ളതിനാലാണ് സുപ്രഭാതത്തിലും സിറാജിലും ഈ പരസ്യം നൽകിയത്. നാല് പത്രങ്ങളിൽ രണ്ട് പത്രം. palakkad എഡിഷനിൽ ഇതിലേറെ റേറ്റ് കുറവുള്ള പത്രങ്ങളിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തില്ല? അത് മംഗളമുണ്ട്, ടി വി ഉണ്ട്.
ആ ഞാൻ പറയാം പറയാം ആ അതേ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് അത്
നിങ്ങൾ
ക്രൈറ്റീരിയ വേറെ ഉണ്ട്.
പറഞ്ഞുതരാം.
അതിനർത്ഥം.
ശരി, ഞാൻ മനോരമ ന്യൂസിന്റെ പ്രതിനിധി അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടില്ല ഞാൻ നന്ന. പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് ഞങ്ങളോടെ ഉള്ളൂ എന്ന് അറിയുന്നതുകൊണ്ടാണ്. നല്ല കാര്യമാണ്. അവ അവിടെ കേട്ടെഴുത്ത് മാത്രമേ ഉള്ളൂ, ചോദ്യം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോ നല്ല കാര്യം, നല്ല കാര്യം.
അല്ല, സ്ഥലങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞാൻ പറയട്ടെ, കേൾക്കൂ. ഞങ്ങള് നോക്കിയത് റേറ്റും ഒപ്പം സർക്കുലേഷനുമാണ്. സർക്കുലേഷൻ നല്ല ധാരാളമുള്ള ഒരു പത്രത്തിന് കൊടുത്തു, പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു. നാളെ ഇപ്പൊ അങ്ങനെ ചോദിക്കാമല്ലോ, ഇതെന്തിനാ മലയാളികൾ മാത്രം വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ ഇംഗ്ലീഷ് പത്രത്തിന് എന്തിനാ പരസ്യം കൊടുത്തത് എന്ന് ചോദിക്കുന്നത് പോലെ ഇനി ഹിന്ദു പത്രം വർഗീയമാണ് എന്നെങ്ങാനും പറഞ്ഞു കളയോ അതിന്റെ പേരുകൊണ്ട് എന്നാണ് ഷാഫിയുടെ ആ പ്രസ്താവന വന്നോ?
ചോദിക്കും.
ഹിന്ദുവിന് കൊടുത്തത് വർഗീയമാണ് എന്ന്, ഹിന്ദു പത്രം വർഗീയ പത്രമാണ് എന്ന് പറഞ്ഞോ? എന്തും പറയുമെന്ന മാനസികാവസ്ഥയല്ലേ ഇപ്പോ. ഹിന്ദുവിന് ഞങ്ങൾ പരസ്യം കൊടുത്തു, അത് ഇംഗ്ലീഷിലാണ് പരസ്യം കൊടുത്തത്. മാതൃഭൂമിക്ക് കൊടുത്തു, അതാണ് ഏറ്റവും വലിയ പരസ്യം, ജാക്കറ്റാണ് കൊടുത്തത്. അത് കഴിഞ്ഞു പിന്നെ സർക്കുലേഷൻ ഉള്ളതും താരതമ്യ, ഞാൻ പറഞ്ഞ സർക്കുലേഷൻ ഇവിടത്തെ സർക്കുലേഷനാണ് പറയുന്നത്, ഈ മണ്ഡലത്തിൽ സർക്കുലേഷൻ ഉള്ളതും താരതമ്യേന റേറ്റ് കുറഞ്ഞതുമായ രണ്ട് പത്രങ്ങൾ കൂടി സെലക്ട് ചെയ്തു. അത് കാണുന്നതിന്റെ കുഴപ്പമാണ്.
നോക്കൂ, നമ്മൾ സാധാരണ ഒരു പത്രം രാവിലെ എടുത്താൽ, മലയാള മനോരമ എടുത്താൽ മനോരമ എന്നാണ് കാണുക. ഷാഫി ആ പത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ, ഇതിന്റെ മാനേജർ ഇന്നയാള്, അപ്പൊ ഇന്ന മതത്തിന്റെ പത്രം. അങ്ങനെയാണോ അങ്ങനെയാണോ കാണേണ്ടത്? മാതൃഭൂമി ഇന്ന മതത്തിന്റെ പത്രമാണോ?
അല്ല മിനിസ്റ്റർ, ഹിന്ദുവിന് കൊടുത്തു മാതൃഭൂമി മാതൃഭൂമി ഞാൻ മനസ്സിലാക്കുന്നത് സ്വന്തമായ ഒരു പരസ്യമാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ ഈ സിറാജിലും സുപ്രഭാതത്തിലും വന്ന കണ്ടന്റ്.
നിങ്ങൾക്ക് ആ രണ്ട് പത്രങ്ങളോട് വിരോധം കാണും, മനസ്സിലായില്ലേ? ആ വിരോധം ഞങ്ങളുടെ ചെലവിൽ തീർക്കരുത്.
deshabhimani എന്തുകൊണ്ട് കൊടുത്തില്ല?
deshabhimani ഞങ്ങൾക്ക് എല്ലാ ദിവസവും പണം കൊടുക്കാതെ തന്നെ നല്ല പരസ്യം തരുന്നുണ്ട്.
അല്ല, ഇത് നല്ല പരസ്യം.
ചില ചില പത്രങ്ങളിൽ എങ്ങനെയാണെന്നറിയോ, ഞങ്ങളെ കുറിച്ച് ചില പത്രങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായ എന്തെങ്കിലും വരണമെങ്കിൽ കാശ് കൊടുത്ത് പരസ്യം കൊടുത്താലേ വരൂ.
അല്ല, അത് പ്രത്യേകം കൊടുക്കേണ്ട കാര്യമില്ല. അല്ല, ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി, മനോരമ മനോ മനോരമയുടെ വേദന മറ്റു പത്രങ്ങൾക്ക് എന്തേ കൊടുക്കുന്നില്ല എന്നാണ്.
കാശ് കൊടുത്ത് പരസ്യം കൊടുത്താൽ മാത്രമേ വരൂ.
അത് വലിയ ഒരു സന്തോഷമുള്ളത്.
അല്ല, അദ്ദേഹം മനോരമയല്ല.
അല്ല, നമ്മളെ പുള്ളിയാണല്ലോ ചോദിച്ചു.
ഈ സന്ദീപിന്റെ വിഷയത്തിലെ സന്ദീപിന്റെ വിഷയത്തിലെ ഇപ്പോ ഡി സി സി പ്രസിഡന്റ് ഒരു പ്രധാനപ്പെട്ട നേതാവ്, അതുപോലെ യു ഡി എഫ് ചെയർമാൻ ബാലഗോപാൽ, ഇവർ രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടേ ഇല്ല. ഇതിന് തെറ്റുണ്ടോ അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്നോ അങ്ങനെ ഒരു വിഷയമേ എടുത്തിട്ടില്ല. പക്ഷെ സന്ദീപിന് വന്നതിൽ ഏറ്റവും കൂടുതൽ എതിർക്കുക
അതെ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കോൺഗ്രസായി മാറിയ ഖദറുടുപ്പിച്ച് കോൺഗ്രസിലേക്ക് ആനയിച്ചയാൾ ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇല്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഞാൻ എന്ത് പറയാനാണ്, അല്ലെ? അതിനെക്കുറിച്ചൊരു ചോദ്യമില്ല. കോൺഗ്രസ് ഷാഫിയെ പോലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാ. കാരണം എന്താണെന്നറിയോ, അപ്രിയമായിട്ടുള്ള ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല.
അതെ,
ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല. അതെ
വർഗീയ ഉപേക്ഷിച്ച് വന്നില്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയുണ്ട്. സി പി എം പാർട്ടി സന്ദീപ് വർഗീയ താഴാട്ടിന്ന് വരുമ്പം അതിനെ പ്രോത്സാഹനത്തോടെ കാണുകയല്ലേ?
അതെ, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏതിനെ? കോൺഗ്രസിൽ വന്നിട്ട് ആർ എസ് എസിന് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നതിനെ അല്ലേ? അതിനെ ഞങ്ങൾ അതിന് ഞങ്ങളെ കിട്ടില്ല. അത് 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 പ്രോത്സാഹിപ്പിക്കാൻ അത് പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റും. ഞാൻ മലയാള മനോരമയിൽ വന്ന, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരൊറ്റ മിനിറ്റ്, ഞാൻ ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം.
അല്ല, അത് അതിനയാൾ പറഞ്ഞൊരു ക്ലാരിറ്റി ഉണ്ട്.
മനോരമയിൽ വന്ന ഒരു കാര്യം ഞാനിപ്പോ പറയാം. കാരണം മനോരമയാണ് സന്ദീപിന്റെ റൂട്ട് മാപ്പ് ബാംഗ്ലൂർ കോയമ്പത്തൂർ വഴി R S S B J അല്ല കോൺഗ്രസിലേക്കുള്ള റൂട്ട് മാപ്പ് കൃത്യമായിട്ട് വരച്ചത്. നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവാണ് അദ്ദേഹത്തെ ബി ജെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്, അല്ലേ? മനോരമ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോ മനോരമ ഓൺലൈനിന് ഹരിഗോവിന്ദൻ അഭിമുഖം കൊടുത്തില്ല. അതിങ്ങനെയാണ്: സന്ദീപിന്റെ അമ്മ എനിക്കൊപ്പം ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകയായിരുന്നു. ആരുടെ? കോൺഗ്രസിന്റെ. അവരുമായി നല്ല ബന്ധമായിരുന്നു. സന്ദീപ് ബി ജെ പിയിലുള്ളപ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോകുമായിരുന്നു. അന്തർധാര വണ്ടയുണ്ടെന്നാണ് അതിനർത്ഥം. സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. കേട്ടോളേ, സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ്. നിങ്ങൾ സി പി എമ്മിലേക്കല്ല കോൺഗ്രസിലേക്കാണ് വരേണ്ടതെന്ന് ഞാൻ സന്ദീപിനോട് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? സി പി എമ്മിൽ അല്ല സി പി എമ്മിൽ വന്നാൽ പിന്നെ ആർ എസ് എസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ആർ എസ് എസിന്റെ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കലും സി പി എമ്മില് ഒപ്പം നടക്കലും ശരിയാവില്ല. അത് രണ്ടും കൂടി ചേരുന്ന സ്ഥലം കോൺഗ്രസ് ആണ്. അപ്പോ കോൺഗ്രസ്സുകാരനായ സന്ദീപിന്റെ തറവാട്ടിൽ ആർ എസ് എസിന്റെ കാര്യാലയം ഇരിക്കും. പിന്നെ ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ വിളക്കുളത്തി പൂജിക്കാൻ നാഗ്പൂർ വരെ പോരേണ്ട പോകേണ്ട കാര്യമില്ല, ചെത്തല്ലൂർ വരെ പോയാൽ മതി.
അത് ഏത് പത്രം ഏത് ഓൺലൈനിലാണ് വന്നത്?
മനോരമ ഓൺലൈൻ.
അതാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ എല്ലാവരും വാർത്തയും കൊടുക്കും.
അത് നന്നായി. പക്ഷെ ഇത് സത്യമാണല്ലോ. അപ്പോ ഇത് സാക്ഷ്യപ്പെടുത്തിയല്ലോ.
കോൺഗ്രസ്
അമ്മ കോൺഗ്രസ്, കുടുംബം കോൺഗ്രസ്.
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ വാർത്തയും കൊടുക്കും.
അതെ,
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, എല്ലാ വാർത്തയും കൊടുക്കും. അപ്പൊ അങ്ങനെ സ്ഥിരീകരിച്ചില്ല.
ശരി, നല്ല കാര്യം. അപ്പൊ പോരെ, ഇത്രയും പോരെ.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞത് ഇത് വൈകിപ്പിച്ചത് തന്നെ എൽ ഡി എഫിന് സീറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ആദ്യം നേരത്തെ പറഞ്ഞു അനുവദിച്ചെന്നാണ് പറയുന്നത്.
ഏത് വഹിപ്പിച്ചത്?
ആരാ? ഞാൻ അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഈ ഇതാ അതാ വേറെ വേറെ നിങ്ങൾ ഞാൻ ഒരിക്കൽ പറഞ്ഞതാ, ഇപ്പൊ നന്നായി ആ ചോദ്യം ചോദിച്ചത് നന്നായി.
സന്ദീപിന്റെ വരവ് വൈകിപ്പിച്ചത്
കാരണം ഇങ്ങനെ പല തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് എന്തോ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്. ഇതാ ഇവിടെ ഇന്റെ ശരി ശരി ഞാൻ പറഞ്ഞുതരാം.
ബൈക്ക് നമ്മുടെ
ഇന്റർവ്യൂ എടുത്ത ആൾ ഇവിടെ ഇരിപ്പുണ്ടേ. മാധ്യമം ഒരു മാധ്യമത്തിൽ വന്നത് എന്റെ ഞാൻ പറഞ്ഞത് എന്താന്നാ, ഇതാ എന്താന്ന് ഞാൻ വായിച്ചുതരാം. സന്ദീപ് പറഞ്ഞത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഒന്നും നടക്കില്ല, എം ബി രാജേഷ് എന്റെ പ്രതികരണമായിരുന്നു. മതനിരപേക്ഷത ജീവവായുവാണെന്നും അതിൽ വെള്ളം ചേർക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട്. മനസ്സിലായോ? നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
അല്ല, ആർ എസ് എസ് സി പി എമ്മിനെ ബി ജെ പി തള്ളി പറഞ്ഞുകൊണ്ടില്ലേ സന്ദീപ് വന്നത്?
ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട്.
അല്ല, അത് കെട്ടിപ്പിടിച്ചോണ്ടല്ലോ. എന്നാലും പിന്നെ ഭൂമി കൊടുക്കൽ
ആ സമ്മതിച്ചിരിക്കുന്നു.
അല്ല,
ഇന്നത്തെ ദിവസം നോക്കൂ, മറ്റാർക്കും ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടായില്ല.
സന്ദീപിന്റെ വാർത്തകൾ സന്ദീപ് പറഞ്ഞ കാര്യം ഞാൻ
ഇന്നത്തെ ദിവസം ആർ എസ് എസ് കാര്യാലയത്തിന് ഞാൻ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞ ദിവസം ബി ജെ പിയെ തള്ളിപ്പറഞ്ഞാണ് വന്നതെന്ന് ചോദിക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യം തന്നെ വേണം.
ഭൂമി കൊടുക്ക
മുമ്പത്തെ മുമ്പ് ആ ആ ഭൂമി കൊടുക്കുന്നതാണ് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്. മുമ്പേ തീരുമാനമുള്ളതാണ്. ഇനി അത് കൊടുക്കണമെന്ന് പുനഃപരിശോധിക്കുമെന്ന് പറയുന്നത്.
അത് അദ്ദേഹത്തിന്റെ അമ്മയാണല്ലോ അങ്ങനെ.
നിങ്ങൾ ഉണ്ട്, ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാം, ഇപ്പൊ പ്ലേ ചെയ്യാം. തെറ്റായ കാര്യം ഷാഫി പറയുന്നത് പോലെ കള്ളം നിങ്ങൾ പറയരുത്. ഞാനിപ്പോ പ്ലേ ചെയ്യാം, എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ നന്നായിട്ട് അധ്വാനി കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് സന്ദീപിനെയും ഷാഫിയെയും വെളുപ്പിച്ചെടുക്കാൻ.
അമ്മയുടെ കാര്യമില്ലേ? അമ്മയുടെ.
ഈ ഷാഫിയും കോൺഗ്രസും അപ്പുറം അപ്പുറവും എസ് ഡി പി ഐയും സന്ദീപിനെയും കൂട്ടിപ്പിടിച്ച് നിർത്തുന്ന ഈ വർഗീയ കൂട്ടുകെട്ടുണ്ടല്ലോ, അതിനെ വെളുപ്പിച്ചെടുക്കാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഈ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുമ്പോൾ തെളിവുകളുണ്ടെന്ന് ഓർക്കണം.
മതിയോ?
ശരി.